മാസപ്പടി കേസിലെ S F I O കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡിക്ക് ലഭിച്ചു. പകർപ്പ് കൈമാറാൻ കോടതി അനുമതി നൽകിയിരുന്നു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് അനുമതി നൽകിയത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച് ഇ ഡി തുടരന്വേഷണത്തിലേക്ക് കടക്കും.
കള്ളപ്പണ ഇടപാടുകളിൽ നേരത്തെ തന്നെ ഇ ഡി അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിലും കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഇ ഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് കേസെത്തുന്നതിന് മറ്റ് അന്വേഷണ ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത കേസുണ്ടായിരിക്കണം. നിലവിൽ S F I O അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ഈ കുറ്റപത്രത്തിലെ തെളിവുകൾ കൂടി പരിശോധിച്ച് ഇ ഡി അന്വേഷണത്തിലേക്ക് കടക്കും. C M R L M D Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥർ എന്നിവരെ ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഇ ഡി കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. S F I O കണ്ടെടുത്ത തെളിവുകളും രേഖകളും ഇ ഡി പരിശോധിക്കും. കുറ്റപത്രത്തിനൊപ്പം നൽകിയ മാസപ്പടി ഡയറിയും ഇ ഡി അന്വേഷണത്തിൽ ഉൾപ്പെടും. കമ്പനികാര്യ നിയമങ്ങളുടെ ലംഘനവും ക്രമക്കേടുകളും എസ് എഫ് I O അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുമ്പോൾ C M R L Exalogic സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി അന്വേഷണ പരിധിയിൽ വരിക. ആകെ പതിമൂന്ന് പ്രതികളുള്ള കേസിൽ ശശിധരൻ കർത്ത ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ പതിമൂന്നാം പ്രതിയുമാണ്. കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം പത്ത് വർഷം വരെ തടവും വെട്ടിപ്പ് നടത്തിയ തുകയുടെ മൂന്നിരട്ടി പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച് വീണയെയും സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ജനം, കൊച്ചി.